നമസ്കാരം. കഴിഞ്ഞ ദിവസം ഡൽഹിയിലെ ലാൽകില മെട്രോ സ്റ്റേഷന്റെ ഒന്നാം നമ്പർ ഗേറ്റിന് പുറത്തുള്ള പാർക്കിങ്ങിൽ ഉണ്ടായിരുന്ന കാറിൽ നടന്ന വൻ സ്ഫോടനത്തിൽ പതിമൂന്നിലേറെ പേർ കൊല്ലപ്പെടുകയും മുപ്പതിലധികം പേർ ഗുരുതരമായി പരിക്കേറ്റ് ആശുപത്രിയിലാവുകയും ചെയ്തു. സംഭവം നടന്ന് പത്ത് മിനിറ്റിനുള്ളിൽ അവിടെ എത്തിയ എൻ ഐ എ ടീം ഇതിനെ രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി എട്ട് കാലയളവിൽ ഡൽഹിയിൽ ഒട്ടാകെ നടന്ന സ്ഫോടന പരമ്പരകളോടുള്ള സമാനതയുടെ പേരിലാണ് അന്വേഷണം മുന്നോട്ട് നീങ്ങുന്നതായി പറഞ്ഞത്. സന്ദേഹത്തിന് ഇടയില്ലാത്തവണ്ണം ജിഹാദി ആക്രമണം. കാരണം സമാനതകൾ. ജനനിബിഡമായ ഏരിയ, അടുത്തുകൂടെ കത്താൻ മറ്റു കാറുകളുള്ള സ്ഥലം തന്നെ നോക്കിയുള്ള പാർക്കിംഗ്, കൂടാതെ വളരെ ട്രാഫിക് ഉള്ള റോഡിന്റെ തൊട്ടരികിലായുള്ള പതിവ് പാർക്കിംഗ് തന്ത്രം. കാരണം പൊട്ടിത്തെറി ഉണ്ടാവുമ്പോൾ റോഡിലൂടെ പോകുന്ന വണ്ടികളും ആക്സിഡന്റ് ആവുകയും കൂടുതൽ മരണസംഖ്യ ഉണ്ടാവുകയും ചെയ്യും എന്ന കണക്കുകൂട്ടൽ. ആ പ്രദേശമാകെ ഗതാഗതം സ്തംഭിക്കുമെന്ന കണക്കുകൂട്ടൽ. മൊത്തം ബ്ലോക്ക് ആകുമ്പോൾ പരിക്കേറ്റവരെ ആശുപത്രിയിൽ എത്തിക്കാൻ പറ്റാത്തത് കൊണ്ട് മരണസംഖ്യ കൂടാനുള്ള സാധ്യതയും അതിൽ കൂടുതലാണ്. മൊത്തത്തിൽ രാജ്യം കിടുങ്ങണം. അതിനാണ് ഡൽഹി തന്നെ തിരഞ്ഞെടുക്കുന്നത്. ലോകം മുഴുവൻ അറിയണം ഇന്ത്യ അരക്ഷിതമാണെന്ന്. അതിന് മരണസംഖ്യ എത്ര ഉയരുന്നുവോ അത്രയും നല്ലതാണ് എന്ന കണക്കുകൂട്ടലാണ് ഇതിന്റെയൊക്കെ പുറകിൽ. രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി എട്ട് കാലയളവിൽ എട്ടോളം സ്ഫോടനങ്ങൾ ഡൽഹിയിൽ മാത്രം നടന്നിരുന്നു. രണ്ടായിരത്തി അഞ്ച് മെയ് ഇരുപത്തിരണ്ട്, ഒക്ടോബർ ഇരുപത്തി ഒൻപത്, രണ്ടായിരത്തി ആറ് ഏപ്രിൽ പതിനാറ്, രണ്ടായിരത്തി എട്ട് സെപ്റ്റംബർ പതിമൂന്ന്, അതേ മാസം ഇരുപത്തിയേഴിന് ഒക്കെ വലിയ സ്ഫോടനങ്ങളും ബാക്കി ചെറിയ സ്ഫോടനങ്ങളും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് തൊണ്ണൂറ്റിയേഴ് കാലത്ത് മാത്രം പത്തിന് മേലെ സ്ഫോടനങ്ങൾ ഡൽഹിയിൽ മാത്രം നടന്നു. മിക്കതും ഹൈന്ദവ ഉത്സവങ്ങളോടടുപ്പിച്ച സമയങ്ങളിൽ. ഒന്നൊഴിയാത്ത മേൽപ്പറഞ്ഞ എല്ലാം തന്നെ മുസ്ലിങ്ങളാണ് നടത്തിയിട്ടുള്ളത്. ലക്ഷ്യവും ഒരൊറ്റ ഒന്ന്. മുഹമ്മദ് പറയുകയും ചെയ്യുകയും ചെയ്തതുപോലെ കാഫിറുകളുടെ മനസ്സിൽ ഭീതി വിതയ്ക്കുക, അവരെ ചൊൽപ്പടിക്ക് നിർത്തുക, തങ്ങളുടെ പ്രമാണികത അവരെ കൊണ്ട് അംഗീകരിപ്പിക്കുക, അതിനായി ഗവൺമെന്റുകളെയും സമ്മർദ്ദത്തിലാക്കുക. മുൻകാലത്ത് ഡൽഹിയിൽ നടന്ന ആ സ്ഫോടനങ്ങളുടെ പുനർജീവനം തന്നെയാണ് ഇപ്പോഴും നടന്നത്. ഒരേ രീതി, ഒരേ ആവിഷ്കരണം, ഒരേ നടപ്പിലാക്കൽ, ഒരേ മോഡസ് ഓപ്പറാൻഡി. അപ്പോൾ ചെയ്തതും അവർ തന്നെ. ഇന്ത്യയുടെ നാശം കൊതിക്കുന്ന ജിഹാദികൾ. പക്ഷെ അവർ ഓർക്കാത്ത ഒന്നുണ്ട്. തൊണ്ണൂറ്റിയേഴ് രണ്ടായിരത്തി എട്ട് കാലത്തുണ്ടായിരുന്ന കോൺഗ്രസിന്റെ വാഴപ്പിണ്ടി ഗവൺമെന്റ് അല്ല ഇന്ന് രാജ്യം ഭരിക്കുന്നത് എന്ന്. ഇപ്പോൾ ഈ സ്ഫോടനത്തിന് കാരണം എന്താണെന്ന് നമുക്ക് ഇപ്പോൾ അറിയാം. ഇന്ത്യയിൽ കാഫിറുകളെ കൂട്ടക്കൊല നടത്താനുള്ള വളരെ വലിയ പദ്ധതിയിലെ രണ്ട് പാർട്ടുകളാണ് കഴിഞ്ഞ മൂന്ന് നാല് ദിവസം കൊണ്ട് കേന്ദ്രം തകർത്തത്. ഒന്ന് വിഷം ഉൽപ്പാദിപ്പിച്ച് കാഫിറുകളെ കൊല്ലാനുള്ള നൂതന ജിഹാദും മറ്റൊന്ന് ഇന്നലെ ഫരീദാബാദിൽ പിടിച്ച മുന്നൂറ്റി അൻപത് കിലോ അമോണിയം നൈട്രേറ്റും എ കെ ഫോർട്ടി സെവൻ അടക്കമുള്ള അനേകം ആയുധങ്ങളും. അപ്പോൾ അതേ പരമ്പരയിൽ പിടിക്കപ്പെടാൻ സാധ്യതയുള്ള കണ്ണിയാവണം അതിനു മുൻപ് ഇപ്പോൾ സ്ഫോടനം നടത്തി ഹൂറിയെ നേടിയത്. ഇതിവിടം കൊണ്ട് അവസാനിക്കുന്നു എന്ന് കരുതുന്നില്ല. ഇന്ത്യയിലെ മിക്ക പ്രധാന പട്ടണങ്ങളും ഒരേ സമയത്ത് നടത്താനിരുന്ന വൻ ആക്രമണ പരമ്പരയുടെ പദ്ധതിയാണ് ഇതെന്ന് കരുതുന്നു. പൊതുവെ ഇതിന്റെ എല്ലാത്തിന്റെയും ബുദ്ധികേന്ദ്രമായ കേരളത്തിലെ സുരക്ഷിത സ്ഥാനങ്ങൾ ഇപ്പോഴും സ്പന്ദിക്കുന്നുണ്ട്. നേപ്പാൾ കലാപത്തിലെ പോലും ആവേശമായിരുന്ന മലയാളി ജിഹാദികൾ. കാത്തിരുന്ന് കാണാം. എന്തായാലും ഇന്ത്യ പഴയ ഇന്ത്യ അല്ല, അതുറപ്പാണ്. ഒന്നിന് ഒൻപതായി നാം തിരിച്ചടിക്കും. നമുക്ക് വേണ്ടി മോദി ഗവൺമെന്റ് അത് ചെയ്യും. ഇതിന്റെയൊക്കെ പുറകിലെ തലകൾ ഉരുളും, അതും ഉറപ്പാണ്.